ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പണിയെടുക്കുന്നവരെ പട്ടിണിക്കിടുന്ന സംസ്ഥാന സർക്കാരിനെതിരെ സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിഷേധ സംഗമം. സ്കൂൾ പാചക തൊഴിലാളി union A I T U സിവിന്റെ നേതൃത്വത്തിൽ അങ്കമാലി എ ഇ ഒ ഓഫീസിനു മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. നാലു വർഷത്തോളമായി തടഞ്ഞുവച്ച വേതന വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കുക, ഒരു കൂലിക്ക് രണ്ടാളെ പണിയെടുപ്പിക്കുന്ന സർക്കാരിന്റെ നയം തിരുത്തുക, തൊഴിലാളികൾക്ക് സർക്കാർ പരിരക്ഷകൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം നടത്തിയത്. സ്കൂൾ പാചക തൊഴിലാളി union A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജി മോഹനൻ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇത്ര പാവപ്പെട്ട മനുഷ്യർക്ക് എന്ത് ചോദിച്ചാലും കൊടുക്കാൻ പൈസ ഇല്ല. ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ ചുവന്ന കൊടി പിടിക്കുന്ന, ഇടതുപക്ഷം എന്ന് പേര് പറയുന്ന, ഈ രാജ്യത്തെ പണിയെടുക്കുന്നവന്റെ എല്ലാം ആശ്രയമാകേണ്ട ഒരു ഗവൺമെന്റാണ് തങ്ങൾക്ക് പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പകുതി സത്യവും പകുതി നുണയുമായിട്ടുള്ള പ്രചരണം നടത്തിക്കൊണ്ട് രാജ്യത്തെ പണിയെടുക്കുന്നവരെ ഏതാണ്ട് വെട്ടിലാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയപ്പോൾ കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നൊരു തീരുമാനമെടുത്തിരുന്നു. ഈ കേരളത്തിലെല്ലായിടത്തും യാചനാ സമരം നടത്തണം. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നടന്ന് തെണ്ടണം. എന്തിന്? സ്കൂൾ പാചക തൊഴിലാളികൾക്ക് അരി മേടിക്കാനല്ല. ഈ കേരളത്തിലെ ഗവൺമെന്റിന്, മുഖ്യമന്ത്രിക്ക് പണമില്ലെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യർ യാചിച്ചുണ്ടാക്കിയ പണം മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് അന്ന് ആ തീരുമാനമെടുത്തത്.
ബിന്ദു മോഹനൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം assistant M S Chandrabose, A I T U C മണ്ഡലം സെക്രട്ടറി സി കെ ബിജു, സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി അനിത അപ്പുക്കുട്ടൻ, യൂണിയൻ ഉപജില്ലാ പ്രസിഡന്റ് സി കെ പരമു തുടങ്ങിയവർ സംസാരിച്ചു.